കുറച്ച് മുമ്പ് ഞാൻ പയർ നടീലിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ വീഡിയോ പടർന്ന് പന്തലിച്ചെങ്കിലും അതിനുശേഷം പയർ മുളച്ചോ വളർന്നോ പടർന്നോ എന്നൊക്കെ അറിയണ്ടേ? പച്ചക്കറി എന്ത് നട്ടാലും നമ്മളതിനെ കൂടെ നിന്ന് പരിപാലിച്ചില്ലെങ്കിലേ കാടും കയറി ആകെപ്പാടെ നശിച്ചു പോകും. പയറ് നട്ടു കുറച്ചായെങ്കിലും പയറു ചെടിക്ക് മുന്നേ വളർന്നത് കളച്ചെടികളും കൂടെ കുറേയധികം ചീരച്ചെടികളുമാണ്. ഇതിനിടയിൽ മുളച്ചു വന്ന ചീരത്തൈകൾ കുറച്ച് മാറ്റി നട്ടെങ്കിലും പിന്നെയും കുറേയധികം ചീരച്ചെടികൾ പയറുചെടികൾക്കിടയിലുണ്ട്. അതിനെയെല്ലാം ഒരുപാട് നാൾ നിർത്താതെ കുറച്ച് അടിയേ തന്നെ മുറിച്ചെടുത്തു. ഒരുപാട് ചീരച്ചെടി ഉള്ളതുകൊണ്ട് ഞാൻ കറി വെച്ച് കഴിയില്ല. അതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ചീര കൊടുത്തു വിട്ടു കേട്ടോ. ഇനിയും കളച്ചെടി പറിച്ചു കളഞ്ഞില്ലെങ്കിൽ പയറുചെടിയുടെ മേൽ അവർ ആധിപത്യം സ്ഥാപിക്കും. അതിനനുവദിച്ചുകൂടാ. കുറച്ചധികം സമയം മെനക്കെട്ട് തന്നെ പയറുചെടികൾക്കിടയിലെ കളച്ചെടികളെല്ലാം പറിച്ചു കളഞ്ഞു. പയറ് നടുന്നതിനോടൊപ്പം തന്നെ ഞാൻ രണ്ട് തടത്തിൽ ആനക്കൊമ്പൻ വെണ്ടയ്ക്കയും നട്ടിരുന്നു കേട്ടോ. എന്നാൽ നട്ടതിനേക്കാൾ കൂടുതൽ വെണ്ടയ്ക്ക മുളച്ചു വന്നു. കാരണം നേരത്തെ ഇവിടെ വെണ്ടയ്ക്ക നട്ടതായിരുന്നു. അതിൻ്റെ വിത്ത് പൊട്ടിത്തെറിച്ചാണ് പാകിയതിനേക്കാൾ കൂടുതൽ വെണ്ടച്ചെടികൾ മുളച്ചു വന്നത്. ഇതിനിടയിലും ധാരാളം കളച്ചെടികളുണ്ടായിരുന്നു. അതിനെയെല്ലാം പറിച്ചു കളഞ്ഞു. കൂട്ടത്തിൽ കൂടുതലായി മുളച്ചു വന്ന വെണ്ടച്ചെടികളെയും പറിച്ചു കളഞ്ഞു. ഒന്നിച്ചു വളർന്നാൽ കായ് കുറവായിരിക്കും. അങ്ങനെ വെണ്ടച്ചെടികൾക്കിടയിലും പയറുചെടികൾക്കിടയിലും വന്ന കളച്ചെടികളെല്ലാം പറിച്ചു കളഞ്ഞ് അവരെ നന്നായി വളരാൻ അനുവദിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ കേട്ടോ. Thank.